അയത്തിൽ വേലായുധ വിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ചന്ദനത്തിരികൾ നിർമ്മിക്കുന്നു. വയനാടിന് കൈത്താങ്ങാകാനാണ് ചന്ദനത്തിരികൾ നിർമ്മിക്കുന്നത്. ഇതോടൊപ്പം സ്വാതന്ത്ര്യദിന ആഘോഷവും നടത്തി.
അയത്തിൽ വിവിവിഎച്ച്എസ്എസിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പ്രഥമാധ്യാപിക എ ആർ സജിത പതാക ഉയർത്തി. ഇരവിപുരം എംഎൽഎ എം നൌഷാദ് 100 കുട്ടികൾ ചേർന്ന് നൽകിയ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ചു.
നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഒട്ടേറെ പേർക്ക് അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. ഒരുപാട് പേര് ബ്രിട്ടീഷ് പോലീസിന്റെ മർദ്ദനത്തിനിരയായി. അങ്ങനെ ഒത്തിരി പേർ ഈ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടതിന്റെ ഭാഗമായി അവരുടെ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു. അങ്ങനെ ഒട്ടേറെ പേർ കഷ്ടപ്പെട്ടിട്ടാണ് ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്നും കെട്ടുകെട്ടിച്ച് നമുക്ക് സ്വാതന്ത്ര്യം നേടി തന്നത്. ആ സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് നമ്മളിന്ന് 78-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ
പിടിഎ പ്രസിഡന്റ് എ അൻസർ അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ എസ് പത്മകുമാർ സ്വാഗതം പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥി സംഘടന treasurer Ashraf Vadakkevila, child protect team Kerala സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തർ, പിടിഎ വൈസ് പ്രസിഡന്റ് ബദറുദ്ദീൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. മുണ്ടക്കൽ എൽപിഎസിനും വെള്ളാർമല സ്കൂളിനും ആശ്വാസമേകാൻ വിവിവിഎച്ച്എസ്എസിലെ കുട്ടികൾ നിർമ്മിച്ച 25,000 ചന്ദനത്തിരികൾ വിറ്റ് കിട്ടുന്ന പണം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിന്റെ ഉദ്ഘാടനവും എം നൌഷാദ് എംഎൽഎ നിർവഹിച്ചു. കാനറ ബാങ്ക് മാനേജർ അർഹരായ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് വിതരണവും നടത്തി. News bureau, Kottiyam.